ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം മർക്കോസ് 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ. ഐക്യരാഷ്ട്രസഭ 1994 വർഷത്തെ അന്താരാഷ്ട്ര കുടുംബവർഷമായി പ്രഖ്യാപിക്കുകയും ആചരിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച ലോഗോ ഒരു ഹൃദയത്തെ പൊതിഞ്ഞ് മറ്റൊരു ഹൃദയവും അതിനു മുകളിൽ ഒരു കൂരയുമാണ്. ഈ ലോഗോ കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നു. ആദിമ കുടുംബം എന്ന് പറയുന്നത് ആദാമിന്റെയും ഹവ്വയുടെയും കുടുംബമാണല്ലോ. കുടുംബം എന്നത് ദൈവത്തിന്റെ ഏറ്റവും വലിയ ദാനമാണ്. ഈ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. അവയെക്കുറിച്ചുള്ള ചില വീക്ഷണങ്ങൾ. ഒന്നാമതായി, കുടുംബബന്ധം ഭദ്രമായിരിക്കണം. നമ്മുടെ കുടുംബജീവിതങ്ങൾ, നമ്മുടെ കുടുംബബന്ധം എല്ലാം ഭദ്രമായിരിക്കണം. കുടുംബബന്ധത്തിന്റെ ഭദ്രതയ്ക്ക് ഭംഗം വരുത്തരുതെന്ന് ദൈവം പഠിപ്പിക്കുന്നു. മത്തായി 19:6, മർക്കോസ് 19:9 എന്നീ വേദഭാഗങ്ങൾ പരിശോധിക്കുമ്പോൾ ദൈവം കൂട്ടിച്ചേർത്തവരെ മനുഷ്യർ വേർപിരിക്കരുത് എന്ന് പറയുന്നു. ഇവിടെ ദൈവം യോജിപ്പിച്ചത് എന്ന് പറയുമ്പോൾ കുടുംബമാണ്. കുടുംബജീവിതം എന്ന് പറയുന്നത് ആത്മീയവും മാനസികവുമായ ഐക്യമാണ്. ഇരുവരും ഒരു ദേഹമായി തീരുന്നു. കുടുംബം സ്നേഹത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും ഫലമായി ഉണ്ടാകേണ്ടതാണ്. അതിൽ അടിച്ചമർത്തലിനോ ചൂഷണത്തിനോ പീഡനത്തിനോ സംശയത്തിനോ സ്ഥാനമില്ല. നമ്മുടെ കുടുംബജീവിതം എന്ന് പറയുന്നത് പരസ്പര സ്നേഹത്തിലൂടെയും വിശ്വാസത്തിലൂടെയും ഭദ്രമുള്ളതായിരിക്കണം. ഇന്ന് നാം നമ്മുടെ സമൂഹത്തിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത് നമ്മുടെ കുടുംബജീവിതങ്ങൾക്ക് ഭദ്രതയില്ലാത്ത ഒരവസ്ഥയാണ്. ഇന്ന് നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാകും, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള തർക്കങ്ങളിൽ കൊലപാതകങ്ങളിലേക്ക് വരെ വഴിതെളിയിക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിലൂടെ അനാഥമാകുന്നത് കുരുന്നു കുഞ്ഞുങ്ങളാണ്. നമ്മുടെ കുടുംബജീവിതങ്ങളിൽ ഭദ്രത ഉറപ്പുവരുത്താനായി നാം ചെയ്യേണ്ട 4 കാര്യങ്ങൾ. 1, കുടുംബ ദൈവത്താൽ സ്ഥാപിതവും ദൈവത്തിന്റെ ദാനവുമാണെന്ന് ബോധ്യപ്പെടുക. കുടുംബം ദൈവത്താൽ സ്ഥാപിതവും ദൈവത്തിന്റെ ദാനവുമാണെന്ന് ബോധ്യപ്പെടുക. 2, ദൈവവുമായുള്ള കൂട്ടായ്മ ബന്ധത്തിലൂടെ കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തുക. ദൈവവുമായുള്ള കൂട്ടായ്മ ബന്ധത്തിലൂടെ കുടുംബാംഗങ്ങളുടെ കൂട്ടായ്മ ശക്തിപ്പെടുത്തണം. മൂന്നാമതായി, ഒരുമിച്ച് പ്രാർത്ഥിച്ച്, വസിച്ച്, ഭക്ഷിച്ച്, ചിന്തിച്ച് പ്രവർത്തിക്കണം. നമ്മുടെ കുടുംബജീവിതങ്ങളിൽ ഒരുമിച്ച് നാം പ്രാർത്ഥിച്ച് വസിച്ച് ഒരേ സമയത്ത് ആഹാരം കഴിച്ച് നല്ല തീരുമാനങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കണം. നാലാമതായി, വൃദ്ധ മാതാപിതാക്കളെ അനാഥരായി വിടാതെ അവരെ സംരക്ഷിക്കണം. വാർദ്ധക്യത്തിലെത്തിയ നമ്മുടെ വൃദ്ധ മാതാപിതാക്കന്മാരെ അനാഥരായി വിടാതെ അവരെ നാം സംരക്ഷിക്കണം. തുടങ്ങിയ കാര്യങ്ങൾ കുടുംബ ഭദ്രതയ്ക്ക് ഉറപ്പുവരുത്തുമെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. നമ്മുടെ കുടുംബജീവിതങ്ങൾ കുടുംബഭദ്രമുള്ളതായി തീരണം. രണ്ടാമതായി നാം ചിന്തിക്കുമ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിൽ സമത്വം ഉണ്ടാകണം. നമ്മുടെ കുടുംബജീവിതങ്ങളിൽ സമത്വം എന്നൊരനുഭവം നമ്മുടെ കുടുംബജീവിതങ്ങളിൽ ഉണ്ടായിരിക്കണം. സ്ത്രീക്ക് വേണ്ടി പുരുഷനെയും പുരുഷന് വേണ്ടി സ്ത്രീയെയും സൃഷ്ടിച്ചതുപോലെ സ്ത്രീയും പുരുഷനും ദൈവത്തിനു വേണ്ടിയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഭൂമിയിലെ സ്വർഗമാണല്ലോ കുടുംബം. ഭൂമിയിലെ നരകവും കുടുംബം തന്നെയെന്ന് ദൈവവചനം സുപരിചിതമാണ്. സ്ത്രീയും പുരുഷനും പരസ്പരം സമത്വത്തിലൂടെ നല്ലൊരു ജീവിതം ആണ് കാഴ്ചവെക്കുന്നതെങ്കിൽ ആ കുടുംബം ഭൂമിയിലെ സ്വർഗമായി തീരുകയും ചെയ്യുന്നു. എന്നാൽ കുടുംബത്തിൽ സ്നേഹമില്ലായ്മയും അവിശ്വാസവും ആണ് ഉള്ളതെങ്കിൽ ആ കുടുംബം നരകതുല്യമാണ്. നമ്മുടെ കുടുംബങ്ങൾ ഇന്ന് സ്വർഗതുല്യമാണോ നരകതുല്യമാണോ എന്ന് നാം ഒരു നിമിഷം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പല കുടുംബങ്ങളിലും ഇന്ന് ഭാര്യയും ഭർത്താവും യോജിപ്പില്ലാത്ത ഒരവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദൈവം കുടുംബം സ്ഥാപിച്ചപ്പോൾ പരസ്പരം ആശ്രയിച്ച് സന്തോഷത്തിലും ദുഃഖത്തിലും ഒരുപോലെ പങ്കിട്ട് ജീവിക്കുന്ന സ്വർഗതുല്യമായ ഒരു കുടുംബമായിരുന്നു ദൈവം ആഗ്രഹിച്ചത്. ദൈവത്തിൻ്റെ ആഗ്രഹം ഇന്നത്തെ കുടുംബജീവിതങ്ങളിൽ ഉണ്ടോ? സ്ത്രീ പുരുഷ സമത്വമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 2:22 പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തെന്നാൽ, പുരുഷന്റെ വാരിയെല്ല് എടുത്ത് അതിനെ സ്ത്രീയാക്കി എന്നത് തന്നെ സ്ത്രീ പുരുഷ സമത്വത്തെ വ്യക്തമാക്കുകയാണ് ദൈവം ഇതിലൂടെ ചെയ്യുന്നത്. ഇതിൽ ഒരാളിൻ്റെ മേധാവിത്വമോ മേൽക്കൈമയോ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഭർത്താവും ഭാര്യയും ഒരുമിച്ച് ശാരീരികവും മാനസികവുമായ ഐക്യത്തോടെ ജീവിക്കുമ്പോഴാണ് കുടുംബജീവിതം പൂർണ്ണവും സ്വർഗതുല്യവുമാകുന്നത്. കുടുംബജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ നാം ഇപ്പോൾ ചിന്തിച്ചു. ഒന്ന്, കുടുംബബന്ധം ഭദ്രമായിരിക്കണം. രണ്ട്, സ്ത്രീയും പുരുഷനും തമ്മിൽ സമത്വം ഉണ്ടാകണം. അടുത്ത മൂന്നാമതായി അവസാനമായി സ്വർഗീയ കുടുംബത്തിൻ്റെ വിശുദ്ധി.
വിവാഹബന്ധത്തിലൂടെ സ്ഥാപിക്കപ്പെടുന്ന കുടുംബം സ്വർഗത്തിന്റെ പ്രതീകമാണ്. വിശുദ്ധവും നിർമ്മലവുമായ ദൈവരാജ്യത്തിന്റെ അനുഭൂതി കുടുംബത്തിൽ രൂപം കൊള്ളുന്നു. ഈ നിർമ്മലതയും വിശുദ്ധിയും എപ്പോൾ നഷ്ടപ്പെടുന്നുവോ അപ്പോൾ കുടുംബം നരകത്തിന്റെ പ്രതീകമായി മാറും. ജീവിതത്തിൽ സുഖവും സമാധാനവും നഷ്ടമാവുകയും ചെയ്യുന്നു. ഇത് വിവാഹമോചനത്തിലേക്ക് വഴിത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ സ്വർഗീയ കുടുംബത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. വിവാഹമോചനത്തെക്കുറിച്ചുള്ള യേശുവിന്റെ പ്രഖ്യാപനം ഇന്നത്തെ ലോകത്തിന് ഉതകുന്ന വിധത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 19:4-5 വാക്യങ്ങൾ, മർക്കോസ് 10:6 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങൾ, ലൂക്കോസ് 16:18 എന്നീ വേദഭാഗങ്ങളിൽ വിശദമാക്കുന്നു. മർക്കോസ് 10:2 പരീശന്മാരുമായുള്ള വിവാദത്തിൽ ഭാര്യയെ ഉപേക്ഷിക്കാൻ പാടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് യേശു പറയുന്ന മറുപടി നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ ക്രിസ്തു പ്രഖ്യാപിക്കുന്നത് ദൈവത്തിന്റെ സൃഷ്ടി കർമ്മവുമായി ബന്ധപ്പെടുത്തി വിവാഹമോചനം അനുവദനീയമല്ല എന്ന് ആണ്. ക്രിസ്തു ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്, വിവാഹമോചനം അനുവദനീയമല്ല കുടുംബജീവിതത്തിൽ. വിവാഹമോചനമുണ്ടായാൽ സ്വർഗീയ കുടുംബത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ദൈവം കൂട്ടിയോജിപ്പിച്ചതിനെ മനുഷ്യനാൽ തകർക്കപ്പെടുകയാണ് ഇവിടെ ചെയ്യുന്നത്. നാം ഇന്ന് പരിശോധിക്കുമ്പോൾ വിവാഹമോചനത്തിലൂടെ പല കുടുംബജീവിതങ്ങളും അനാഥമാവുകയാണ്. കുട്ടികൾ അനാഥരാകുന്നു, ഭാര്യ അനാഥ ആകുന്നു, ഭർത്താവ് അനാഥനാകുന്നു. കുടുംബജീവിതത്തിൽ ആകെ ഒരു കോട്ടം തട്ടുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ദൈവം യോജിപ്പിച്ച കുടുംബത്തിനെ മനുഷ്യർ വേർപിരിക്കരുത് എന്ന് പഠിപ്പിച്ചതിലൂടെ മരണം വരെ നീളുന്ന കുടുംബജീവിതത്തിന്റെ അവിഭാജ്യതയും അതിന് പങ്കാളികൾ പാലിക്കേണ്ട വിശ്വസ്തതയും യേശു ഊന്നി പറയുന്നു. വിവാഹത്തിന്റെ പ്രധാനമായ ലക്ഷ്യം ആയുഷ്കാല ബന്ധമാണ്. ഈ ബന്ധം തകർക്കാൻ പാടില്ല എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്. നാം ഇന്ന് ചിന്തിച്ചതുപോലെ ഭദ്രതയുള്ള കുടുംബ ബന്ധമായി കുടുംബജീവിതത്തിൽ സമത്വമുണ്ടായി സ്വർഗീയ കുടുംബത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നമ്മുടെ കുടുംബജീവിതങ്ങൾ സന്തോഷപൂർണ്ണമാകണം. കുടുംബം എന്നത് ദൈവം തരുന്ന സമ്മാനമല്ലോ. സന്തോഷമുള്ള കുടുംബമാകട്ടെ നാം ദൈവത്തിന് കൊടുക്കുന്ന നമ്മുടെ സമ്മാനവും. ആമേൻ. ദൈവം യോജിപ്പിച്ച കുടുംബത്തിനെ മനുഷ്യർ വേർപിരിക്കരുത് എന്ന് പഠിപ്പിച്ചതിലൂടെ മരണം വരെ നീളുന്ന കുടുംബജീവിതത്തിന്റെ അവിഭാജ്യതയും അതിന് പങ്കാളികൾ പാലിക്കേണ്ട വിശ്വസ്തതയും യേശു ഊന്നി പറയുന്നു. വിവാഹത്തിന്റെ പ്രധാനമായ ലക്ഷ്യം ആയുഷ്കാല ബന്ധമാണ്. ഈ ബന്ധം തകർക്കാൻ പാടില്ല എന്നാണ് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നത്.
നാം എന്ന് ചിന്തിച്ചതുപോലെ ഭദ്രതയുള്ള കുടുംബ ബന്ധമായി കുടുംബജീവിതത്തിൽ സമത്വമുണ്ടായി സ്വർഗീയ കുടുംബത്തിന്റെ വിശുദ്ധി കാത്തു സൂക്ഷിച്ച് നമ്മുടെ കുടുംബജീവിതങ്ങൾ സന്തോഷപൂർണ്ണമാകണം. കുടുംബം എന്നത് ദൈവം തരുന്ന സമ്മാനമല്ലോ. സന്തോഷമുള്ള കുടുംബമാകട്ടെ നാം ദൈവത്തിന് കൊടുക്കുന്ന നമ്മുടെ സമ്മാനവും. ആമേൻ.